ഹലോ ഗൈസ്, mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കുട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിൽ നമ്മുടെ സാഗർ മഞ്ജുവിനോട് തന്റെ പ്രണയം തുറന്നു പറയുകയാണ്. ഇനി വരും ജീവിതത്തിൽ എനിക്കൊരു പങ്കാളിനെ വേണമെന്നെനിക്കുണ്ട്. മഞ്ജുവായാൽ എനിക്കത് കൂടുതൽ സന്തോഷമേ ഉള്ളൂ. എനിക്ക് മഞ്ജുവിന് അത്രയ്ക്ക് ഇഷ്ടമാണ്, ജീവനാണെന്നൊക്കെ പറയുകയാണ്. അപ്പൊ നമ്മുടെ മഞ്ജു ആ ഒരു മൗനം സമ്മതം പോലെ നിൽക്കുന്നുണ്ട്. ലാസ്റ്റ് ഒരു പുഞ്ചിരി ചിരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഉറപ്പിക്കാമല്ലോ നമുക്ക് മഞ്ജുവിന് നമ്മുടെ സാഗറിനെയും ഇഷ്ടമാണെന്ന് ഉള്ള കാര്യം. അങ്ങനെ തന്നെ അടുത്ത് തന്നെ ഇവർ തമ്മിൽ ഒളിച്ചോടാനും വിവാഹം കഴിക്കാനുള്ള സകല ചാൻസും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ മേഘനാഥൻ ഭയങ്കര പേടിയിലാണ്. ഇത്രയ്ക്കും ദൈവങ്ങൾ കൂട്ടുപിടിച്ച ഒരു ആളാണല്ലോ mahalakshmi. അപ്പൊ അവളുടെ പ്രേതം ഉറപ്പായിട്ടും ഇവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ടാകും എന്ന് പറയുന്നുണ്ട്. അപ്പൊ അപ്പുറത്ത് നമ്മുടെ മുത്തശ്ശി നമ്മുടെ പ്രതാപനോട് പറയുന്നുണ്ട്, എടാ അവള് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതിൽ ഒരു അത്ഭുതവും ഇല്ല, നീ സൂക്ഷിക്കണം എന്നൊക്കെ പറയുകയാണ്. അപ്പൊ നമ്മുടെ പ്രതാപൻ പറയുന്നുണ്ട്, ഒന്ന് പോവമ്മേ, ആത്മാവൊന്നൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അമ്മയെ സമാധാനിപ്പിക്കുന്നുണ്ടെങ്കിലും പിന്നീട് നമ്മുടെ അമ്മ ഇങ്ങനെ ഇരുട്ടത്ത് നമ്മുടെ mahalakshmiയുടെ ആ ഒരു പ്രേതരൂപം കാണുന്നുണ്ട്. കാത്തിരുന്ന് തന്നെ കാണാം അല്ലേ? അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.